ഹായ് ഫ്രണ്ട്സ്, പനോളി യൂസ്ഡ് കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ കയ്യിൽ മൈലേജിൽ രണ്ട് അടിപൊളി കോമ്പാക്ട് എസ് യു ഉണ്ട്. മാരുതിയുടെ വിറ്റാര ബ്രെസ്സ. ബ്രസയൊക്കെ ഡീസൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് നല്ല അടിപൊളി രണ്ട് ക്വാളിറ്റി വണ്ടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒന്ന് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വി ഡി ഓപ്ഷൻ വരുന്ന വണ്ടി. പിന്നെ അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഡി ഓപ്ഷൻ ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണിത്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മളെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ രണ്ട് വണ്ടീന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയേണ്ടവർക്ക് പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ രണ്ട് വണ്ടിയിൽ കൂടുതൽ ഡീറ്റെയിൽസും ഫോട്ടോസും കിലോമീറ്റേഴ്സും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീട്ടിലേക്ക് കടക്കാം. അപ്പം ആദ്യം രണ്ടായിരത്തി പതിനെട്ട് മോഡലിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. വി ഡി ഓപ്ഷനാണ്. Middle A C power steering, പിന്നെ നാല് ഡോർ വിൻഡോ, രണ്ട് എയർ ബാഗ്, കമ്പനി സെറ്റ്, ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓപ്ഷൻസ് കാര്യങ്ങൾ ഈ വണ്ടിയിലും വരുന്നുണ്ട്. പിന്നെ ഡീസലായതുകൊണ്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വരെ മൈലേജൊക്കെ കിട്ടും വാഹനത്തിന്. പിന്നെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത വാഹനമാണ്. ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓൺഷിപ്പുള്ള വണ്ടിയാണ്. പിന്നെ ടയേഴ്സിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഫ്രണ്ട് ടയർ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയേഴ്സ് ഉണ്ട്. ബാക്കും ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ടയേഴ്സ് ഉണ്ട്. വണ്ടിൻ്റെ എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറ്റ് വണ്ടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ. ഡോർ സൈഡൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി ഉള്ളത്. ബാക്ക് ടു വ്യൂ ഒക്കെ നോക്കുമ്പോഴും ബാക്കും അത്യാവശ്യം കുഴപ്പമില്ല, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയേഴ്സും അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ ഓപ്ഷനാണ്. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളും. ബാക്കത്തെ വ്യൂ നോക്കുമ്പോൾ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഒരു വാഹനം കൊടുക്കുക. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്താൽ പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് തന്നെ തരാൻ പറ്റും. നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ അതേപോലെ ഈ വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഡി ഓപ്ഷനാണ്. അതായത് വീഡിയോൻ്റെ മേലാണ്. ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ പറഞ്ഞാൽ സെഡ് ഡി പ്ലസ് ആണ്. സെഡ് ഡി പ്ലസ് ഒന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓപ്ഷൻസേ കുറവുള്ളൂ. ഇതിൽ നാല് ഡോർ വിൻഡോ, രണ്ട് എയർ ബാഗ്, പിന്നെ company stereo, company black type alloys, അങ്ങനെ ഏകദേശം ഓപ്ഷൻസ് കാര്യങ്ങൾ ഈ വണ്ടിയിലും വരുന്നുണ്ട്. ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ റോഡ് റൺ ചെയ്തിട്ടുണ്ട്. തേർഡ് ഓൺഷിപ്പിലെ വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ സംഭവിച്ചിട്ട് പക്ഷേ ചെറിയ ക്ലൈമറ്റ്, ബമ്പർ, ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ ഫ്രണ്ടിൽ ചെറിയൊരു ക്ലൈം നടന്നിട്ട് ചേസിനും അപ്രോണും കാര്യങ്ങൾക്കൊന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നീറ്റ് വണ്ടിയാണ്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളുള്ളത്. പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെഡ് ഡി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷന്റെ നേരെ അടിക്കുള്ള ഓപ്ഷനാണ്. അത്യാവശ്യം ഓപ്ഷൻസ് കാര്യങ്ങൾ ഇത് ഈ വാഹനത്തിനുണ്ട്. എക്സ്റ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷൻ തന്നെയാണ്. മേജർ സ്ക്രാച്ചസോ ഡെൻഡസോ കാര്യങ്ങളൊന്നും വണ്ടിയിൽ എവിടെയില്ല. ഇൻറ്റീരിയറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ തന്നെയാണ് ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. സീറ്റ് കവർ എടുക്കുന്ന കസ്റ്റമർ ഒന്ന് മാറ്റി, ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. ഫ്രണ്ടും ബാക്കും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഈ രണ്ട് വണ്ടീന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരിക്കണം. ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരവർക്കും thank you.